നിലവിലുള്ളതായി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അതിലേറ്റവും അടിസ്ഥാനപരമായ ഒന്നാണ് യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണം. ക്രിസ്തീയ രചനകൾ, ക്രിസ്തീയ പാരമ്പര്യത്തിന് പുറത്തുള്ള മറ്റ് ഇതര സ്രോതസ്സുകൾ, അങ്ങനെ നാം പരിശോധിച്ചാൽ പുരാതന കാലത്തു നിന്നും നമുക്ക് ലഭ്യമായിട്ടുള്ള വ്യത്യസ്ത സംഭവങ്ങൾ എടുത്താൽ അവയിൽ ഏറ്റവും നന്നായി അല്ലെങ്കിൽ ഏറ്റവും അധികം സാക്ഷ്യപ്പെടുത്തലുകൾ ലഭ്യമായിട്ടുള്ള ഒരു സംഭവമാണ് യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണം. ഏതൊക്കെ ഉറവിടങ്ങളിലാണ് യേശുവിൻ്റെ ഈ ക്രൂശീകരണത്തെക്കുറിച്ച് പരാമർശമുള്ളത് എന്ന് നമുക്ക് ആദ്യം ചിന്തിക്കാം. അതിനുശേഷം എന്താണ് ഈ ഒരു വസ്തുതയുടെ പ്രാധാന്യമെന്നും നമുക്ക് പരിശോധിക്കാം. ഒന്നാമതായി നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ക്രിസ്തീയ പുതിയ നിയമ ബൈബിളിൻ്റെ പുതിയ നിയമത്തിൻ്റെ ഭാഗമായി പിൽക്കാലത്ത് മാറിയ സുവിശേഷങ്ങൾ, കാനോനിക സുവിശേഷങ്ങൾ, മത്തായി, മാർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ, ഈ നാല് സുവിശേഷങ്ങളിലും യേശുവിൻ്റെ ക്രൂശുമരണത്തെ വളരെ വ്യക്തമായിട്ട് വിവരിക്കുന്നുണ്ട്. മർക്കോസിൻ്റെ സുവിശേഷം, മത്തായി സുവിശേഷം, ലൂക്കോസ്, യോഹന്നാൻ. ഇതിൽ ലൂക്കോസിൻ്റെ സുവിശേഷത്തിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ്, അല്ലെങ്കിൽ ലൂക്കോസിൻ്റെ സുവിശേഷത്തിൻ്റെ തന്നെ തുടർച്ചയായിട്ടുള്ള ഭാഗമായിട്ടാണ് അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകത്തെ പരിഗണിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അപ്പോസ്തല പ്രവർത്തികൾക്ക് മുൻപാണ് ലൂക്കോസ് തൻ്റെ സുവിശേഷം എഴുതിയിരിക്കുന്നത്. അപ്പോസ്തല പ്രവർത്തികൾ അവസാനിക്കുമ്പോൾ അതിൽ പൗലോസിൻ്റെ മരണത്തെക്കുറിച്ച് യാതൊരു പരാമർശവുമില്ല. എന്നാൽ അപ്പോസ്തല പ്രവർത്തികളുടെ അവസാന ഭാഗങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ പൗലോസാണ് അതിൻ്റെ കേന്ദ്ര കഥാപാത്രമായിട്ട്, കേന്ദ്ര വ്യക്തിയായിട്ട്, ആ സുവിശേഷത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന പ്രധാനപ്പെട്ട വ്യക്തിയായിട്ട് ലൂക്കോസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ പൗലോസിൻ്റെ മരണത്തെക്കുറിച്ച് ഒരു പരാമർശം അതിൻ്റെ അകത്തില്ല. യെരൂശലേം സഭയുടെ കാര്യമെടുത്താൽ യെരൂശലേം സഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയായിട്ട് നാം കാണുന്നത് യേശുക്രിസ്തുവിൻ്റെ സഹോദരനായ യാക്കോബിനെയാണ്. യാക്കോബിൻ്റെ മരണത്തെക്കുറിച്ച് അപ്പോസ്തല പ്രവർത്തികളിൽ പരാമർശമില്ല. എന്നാൽ ഈ സംഭവങ്ങൾ ഏതാണ്ട് AD 60കളിലാണ് ഈ സംഭവം നടക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ കാലഘട്ടത്തിന് മുൻപായിരിക്കണം അപ്പോസ്തല പ്രവർത്തികൾ എഴുതി പൂർത്തീകരിച്ചത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലൂക്കോസിൻ്റെ സുവിശേഷത്തിൻ്റെ തുടർച്ചയായിട്ടുള്ള രണ്ടാമത്തെ ഭാഗമാണ് അപ്പോസ്തല പ്രവർത്തികളെങ്കിൽ അപ്പോസ്തല പ്രവർത്തികൾക്ക് മുൻപാണ് ലൂക്കോസിൻ്റെ സുവിശേഷം രചിക്കപ്പെട്ടിരിക്കുന്നത്. ലൂക്കോസിൻ്റെ സുവിശേഷത്തിൻ്റെ രചനയിൽ ലൂക്കോസ് ഒരു ഉറവിടമായി മർക്കോസിൻ്റെ സുവിശേഷത്തെ ഉപയോഗിച്ചിരുന്നുവെന്ന് ഗവേഷകന്മാർ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ പുറകിലേക്ക് ചിന്തിച്ചു പോയാൽ മർക്കോസിൻ്റെ സുവിശേഷം ഏകദേശം AD 60കളുടെ ആരംഭത്തെങ്കിലോ അല്ലെങ്കിൽ 50കളുടെ അവസാനത്തിലോ ആയിരിക്കാം രചിക്കപ്പെട്ടത്. അതിനുശേഷമായിരിക്കണം ലൂക്കോസിൻ്റെ സുവിശേഷം രചിക്കപ്പെട്ടത്. അപ്പോൾ ഏകദേശം യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തിന് അത് AD 30-ലാണ് സംഭവിച്ചെങ്കിൽ എങ്കിലൊരു 25-30 വർഷങ്ങൾക്കുള്ളിൽ തന്നെ ഈ സുവിശേഷങ്ങൾ രചിക്കപ്പെട്ടിരിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഈ നിലയിൽ അതിൻ്റെ കാലഗണനയെക്കുറിച്ച് ചിന്തിച്ചാൽ സ്വാഭാവികമായിട്ടും കാലഗണനയെ സംബന്ധിച്ച് വ്യത്യസ്തങ്ങളായിട്ടുള്ള വീക്ഷണങ്ങളുണ്ട്. എന്നാൽ വളരെ വ്യക്തമായിട്ട് ഈ ഒരു ഞാൻ മുൻപ് പറഞ്ഞ ആ ഒരു വാദത്തിലൂടെ വളരെ ആദിമകാലത്ത് തന്നെ രചിക്കപ്പെട്ടതാണ് ഈ സുവിശേഷങ്ങളെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈ സുവിശേഷങ്ങളിൽ യേശുക്രിസ്തുവിൻ്റെ മരണത്തെക്കുറിച്ച് പരാമർശമുണ്ട്. ഇനി നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇതിൽ തന്നെ യോഹന്നാൻ്റെ സുവിശേഷം, മത്തായി, മർക്കോസ്, ലൂക്കോസ് സുവിശേഷങ്ങളെ സമവീക്ഷണ സുവിശേഷങ്ങളെന്നാണ് വിളിക്കുന്നത്. ഈ മത്തായിയും ലൂക്കോസും തൻ്റെ സുവിശേഷങ്ങളുടെ രചനയിൽ ഉറവിടമായിട്ട് മർക്കോസിൻ്റെ സുവിശേഷം ഉപയോഗിച്ചുവെന്ന് കരുതപ്പെടുന്നു. എന്നാൽ യോഹന്നാൻ്റെ സുവിശേഷം സ്വതന്ത്രമായൊരു സാക്ഷ്യമായിട്ടാണ് പരിഗണിക്കപ്പെടുന്നത്. അപ്പോൾ മർക്കോസിൻ്റെ സുവിശേഷം, അതുപോലെ തന്നെ യോഹന്നാൻ്റെ സുവിശേഷം, ഇത് രണ്ടും സ്വതന്ത്രമായ സാക്ഷ്യങ്ങളാണ്. വീണ്ടും ഈ സുവിശേഷങ്ങളിൽ വളരെ കൃത്യമായിട്ട് യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതൊരു പ്രധാനപ്പെട്ട വസ്തുതയാണ്. ഇനിയും നാം മുന്നോട്ട് പോയാൽ യേശുക്രിസ്തുവിൻ്റെ മരണം സംബന്ധിച്ച ഏറ്റവും ആദ്യകാല സാക്ഷ്യം എന്ന് പറയാവുന്നത് പൗലോസിൻ്റെ കത്തുകളിൽ ഉൾപ്പെട്ടിരിക്കുന്ന വിവിധ ആദിമ വിശ്വാസ പ്രഖ്യാപനങ്ങൾ അല്ലെങ്കിൽ ആദിമ വിശ്വാസ പ്രമാണങ്ങൾ, അവയാണ് യേശുക്രിസ്തുവിൻ്റെ മരണത്തെ സംബന്ധിച്ചിട്ടുള്ള ഏറ്റവും പുരാതനമായ സാക്ഷ്യമെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. പൗലോസിൻ്റെ രചനകൾ ഏകദേശം AD 50-നും 60-നും ഇടയ്ക്കാണ് നടന്നതെന്ന് കരുതപ്പെടുന്നു. അങ്ങനെയാണ് നമുക്ക് വ്യക്തമായിട്ടുള്ള അതിന് കാലഗണനയിലൊക്കെ വളരെ കൃത്യമായിട്ടുള്ള തെളിവുകൾ നമുക്ക് ലഭ്യമാണ്. അപ്പോൾ ആ കാലഘട്ടത്തിൽ രചിക്കപ്പെട്ട ഈ രചനകളിൽ ഉൾപ്പെട്ടിരിക്കുന്ന ആദിമ ക്രിസ്തീയ വിശ്വാസ പ്രമാണങ്ങൾ, ഒരു ഉദാഹരണമായി കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം 15-ാം അധ്യായം അതിൻ്റെ 3 മുതൽ 7 വരെയുള്ള വാക്യങ്ങളിൽ നാം കാണുന്ന പരാമർശങ്ങൾ, ആ ഭാഗം ആദിമ വിശ്വാസ പ്രമാണത്തിൻ്റെ ആ വിശ്വാസ പ്രമാണം രേഖപ്പെടുത്തിയിരിക്കുന്നതായിട്ടാണ് മനസ്സിലാക്കുന്നത്. കാരണം അതിൻ്റെ വളരെ താളാത്മകമായ രചനയും അതിലുപയോഗിച്ചിരിക്കുന്ന പല പദങ്ങളും തന്നെ പൗലോസ് സാധാരണഗതിയിൽ ഉപയോഗിക്കാത്ത പല പദങ്ങളും അതിലടങ്ങിയിരിക്കുന്നു. അങ്ങനെയുള്ള പല തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അത് വ്യക്തമായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം ഈ ഒരു വിശ്വാസ പ്രമാണം ഏകദേശം യേശുവിൻ്റെ മരണത്തിന് ശേഷം യേശുവിൻ്റെ മരണ പുനരുദ്ധാനത്തിന് ശേഷം ഏകദേശം ചില വർഷങ്ങൾക്കുള്ളിൽ തന്നെ രൂപപ്പെടുത്തപ്പെട്ടതായിട്ടാണ് ഗവേഷകന്മാർ കണക്കാക്കുന്നത്. ഏകദേശം AD 30-നും 32-നും ഇടയിൽ, അല്ലെങ്കിൽ പരമാവധി AD 35-നുള്ളിൽ രൂപപ്പെടുത്തപ്പെട്ട വിശ്വാസ പ്രമാണമാണ് 1 കൊരിന്ത്യർ 15-ാം അധ്യായം 3 മുതൽ 7 വരെയുള്ള ഭാഗങ്ങളിലൊക്കെ നമ്മൾ കാണുന്ന പരാമർശങ്ങൾ. അപ്പോൾ ഇത് യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തെ സംബന്ധിച്ചുള്ള ഏറ്റവും പുരാതനമായൊരു സാക്ഷ്യമാണ്. ഇനി നാം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അപ്പോസ്തല പ്രവർത്തികൾ എന്ന് പറയുന്ന ലൂക്കോസിൻ്റെ രചനയിൽ അതിൻ്റെ ആ രചന നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ധാരാളം പ്രസംഗങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഉദാഹരണമായിട്ട് പ്രവർത്തികളുടെ പുസ്തകം 2-ാം അധ്യായം 22 മുതൽ, അതുപോലെ തന്നെ 13-ാം അധ്യായം 28 മുതൽ ഒക്കെ കാണുന്ന പ്രസംഗങ്ങളുണ്ട്. ഈ പ്രസംഗങ്ങളെ കുറിച്ച് ഗവേഷകന്മാരുടെ പഠനത്തിൽ അവർ മനസ്സിലാക്കിയിരിക്കുന്നത് ഈ പല പ്രസംഗങ്ങളും ആദ്യകാല ക്രിസ്തീയ പ്രസംഗങ്ങളെ പ്രതിഫലിപ്പിക്കുന്നവയാണ്. ആദ്യകാല ക്രിസ്തീയ വിശ്വാസത്തെയും വിശ്വാസ പ്രഖ്യാപനത്തെയും പ്രതിഫലിപ്പിക്കുന്നവയാണ് ഈ പ്രസംഗങ്ങൾ. അങ്ങനെയാണെങ്കിൽ അത് യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തിന് കൂടുതൽ സ്വതന്ത്രമായ ഒരു സാക്ഷ്യം നൽകുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി പുതിയ നിയമത്തിന് പുറത്ത് നാം അന്വേഷിച്ചു കഴിഞ്ഞാൽ റോമിലെ ക്ലമൻറ്റ്, അദ്ദേഹത്തിൻ്റെ രചന ഏകദേശം AD 90-നും 97-നും ഇടയ്ക്ക് നടന്നിട്ടുള്ള ആ രചനയിൽ, അതിൽ ഒന്ന് ക്ലമൻറ്റ് എന്നറിയപ്പെടുന്ന രചനയിൽ പല ഭാഗങ്ങളിലായിട്ട് യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തെയും യേശുവിൻ്റെ ത്യാഗപൂർണമായ മരണത്തെ, യേശു സഹിച്ച പങ്കപ്പാടുകളെയൊക്കെ വളരെ വ്യക്തമായി പരാമർശിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഒന്നാം നൂറ്റാണ്ടിൻ്റെ അവസാന കാലഘട്ടത്തിലുള്ള ക്രിസ്തീയ സമൂഹത്തിൻ്റെ വിശ്വാസത്തെ പ്രതിഫലിപ്പിക്കുന്ന ഒരു രചന എന്നുള്ള നിലയിൽ ക്ലമൻറ്റിൻ്റെ കത്ത് വളരെയധികം വിലപ്പെട്ടതാണ്. ഇതുകൂടാതെ ഏകദേശം AD 107-നടുത്ത് രചിക്കപ്പെട്ട അന്ത്യോക്യയിലെ ഇഗ്നേഷ്യസിൻ്റെ വിവിധ ക്രിസ്തീയ സമൂഹങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള കത്തുകളിൽ യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തെക്കുറിച്ച് ആവർത്തിച്ച് പരാമർശിക്കുന്നുണ്ട്. ട്രല്ലിയം, അതുപോലെ സ്മിർണ, എഫസോസ് ഇങ്ങനെയുള്ള ഇടങ്ങളിലേക്കൊക്കെ ഇങ്ങനെയുള്ള രചനകളിൽ ഈ സ്മിർണയിലെ എഫസോസിലെ സഭയൊക്കെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇഗ്നേഷ്യസ് രചിച്ച രചനകളിൽ ഈ പരാമർശങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും.
ഈ ഒരു രചനകൾക്ക് അപ്പുറത്തേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ യോഹന്നാൻ അപ്പോസ്തലൻ്റെ ശിഷ്യനായ സ്മിർണയിലെ പോളികാർപ്പ് ഏകദേശം AD 110-നോടടുത്ത് ഫിലിപ്പിയർക്ക് എഴുതിയ കത്തിൽ യേശുവിൻ്റെ ക്രൂശീകരണത്തെക്കുറിച്ചുള്ള പരാമർശം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിൻ്റെ 1 മുതൽ 2 വരെ, 7 മുതൽ 8 വരെ, അങ്ങനെ പല ഭാഗങ്ങളും നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇത് ആദിമ അപ്പോസ്തലന്മാർക്കും തുടർന്ന് വന്നിട്ടുള്ള അടുത്ത തലമുറയ്ക്കും ഇടയിലുള്ള ഒരു തുടർച്ചയെ പ്രതിനിധീകരിക്കുന്ന ഒരു രചനയായിട്ടാണ് നാം മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതിനും അപ്പുറത്തേക്ക് നമുക്ക് പോകാനായിട്ട് സാധിക്കും. ക്രൈസ്തവരല്ലാത്ത വ്യക്തികൾ എഴുതിയ രചനകൾ. അപ്പോൾ ക്രൈസ്തവ ഇതര സ്രോതസ്സുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് റോമൻ ചരിത്രകാരനായ ടാസിറ്റസിൻ്റെ രചനയാണ്. ടാസിറ്റസ് ഏകദേശം AD 110-115 കാലഘട്ടത്തിൽ രചിച്ച തൻ്റെ രചനയിൽ ടിബരിയസിൻ്റെ ചക്രവർത്തിയുടെ കാലഘട്ടത്തെ, ഭരണകാലഘട്ടത്തിൽ പോന്തിയസ് പിലാത്തോസിൻ്റെ കീഴിൽ യേശുക്രിസ്തു ഏറ്റവും കഠിനമായ ശിക്ഷ അനുഭവിച്ചതായിട്ടുള്ള പരാമർശം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അദ്ദേഹത്തിൻ്റെ അന്നാൽസ് എന്ന് പറയുന്ന, വേണമെങ്കിൽ എനിക്കൊന്ന് ദിനവൃത്താന്തം ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ വിവർത്തനം ചെയ്യാവുന്നൊരു ടൈറ്റിലാണെന്ന് എനിക്ക് തോന്നുന്നു. അതിൻ്റെ 15 അതിൻ്റെ 44 ഇത് വളരെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ടാസിറ്റസിൻ്റെ ഈ പരാമർശം വളരെ പ്രധാനപ്പെട്ട ഒരു സാക്ഷ്യമായിട്ട് നമുക്ക് പരിഗണിക്കാൻ സാധിക്കും. കാരണം അദ്ദേഹത്തിന് സ്വാഭാവികമായിട്ടും എന്താണ് റോമക്കാർ അവിടെ ചെയ്തതെന്നുള്ളതിനെക്കുറിച്ച് വളരെ വ്യക്തമായ ധാരണയുള്ള ഒരു റോമൻ ചരിത്രകാരനാണ്. വീണ്ടും നാം മുന്നോട്ട് പോയാൽ യഹൂദ ചരിത്രകാരനായിട്ടുള്ള ജോസിഫസ്, അത് ടാസിറ്റസിന് മുൻപാണ്, ഏകദേശം AD 93 അദ്ദേഹത്തിൻ്റെ യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള പരാമർശം ആൻറ്റിക്വിറ്റീസ് ഓഫ് ജ്യൂസ്, യഹൂദ പുരാതനത്വം, അങ്ങനെയൊക്കെ നമുക്ക് വിവർത്തനം ചെയ്യാവുന്ന ഒരു രചനയിൽ അതിൻ്റെ 18:3 വളരെ കൃത്യമായിട്ട് യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തെ, യേശുവിൻ്റെ വധശിക്ഷയെക്കുറിച്ചുള്ള പരാമർശം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പം ഇത് ഒരു പ്രധാനപ്പെട്ടൊരു പരാമർശമാണ്. കാരണം അവിടെ യഹൂദന്മാരുടെ ഇടയിലുള്ള പ്രമുഖരായ വ്യക്തികളുടെ പ്രേരണയാലാണ് യേശുവിന് വധശിക്ഷ ലഭിച്ചതെന്ന് കൃത്യമായിട്ട് ജോസീഫസ് രേഖപ്പെടുത്തുന്നുണ്ട്. മറ്റൊരു തൻ്റെ ആത്മകഥാപരമായിട്ടുള്ള രചനയിൽ ഈ പറയുന്ന പ്രമുഖരായിട്ടുള്ള വ്യക്തികൾ തൻ്റെ ഭവനത്തിൽ വരികയും അങ്ങനെ അവരുമായിട്ട് തനിക്ക് പരിചയമുണ്ടായ തൻ്റെ ബാല്യകാലത്തിലാണ്, തൻ്റെ ഏറ്റവും ചെറുപ്പ കാലഘട്ടത്തിൽ പ്രമുഖ യഹൂദന്മാരുടെ ഇടയിലുള്ള പ്രമാണിമാരുമായിട്ടൊക്കെ, കാരണം അദ്ദേഹത്തിൻ്റെ പിതാവ് ഒരു പുരോഹിതനായിരുന്നു, ആ ഒരു രീതിയിലുള്ള പരിചയമൊക്കെ ഉണ്ടായിരുന്നതായി അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ട് മറ്റൊരു രചനയിൽ. അവിടെ ആ പ്രമാണിമാരെ പരാമർശിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന അതേ പദങ്ങൾ തന്നെയാണ് യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണവുമായി ബന്ധപ്പെട്ട് പറയുമ്പോഴും ജോസിഫസ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് നിന്ന് വളരെ വ്യക്തമായിട്ട് ഈ ഒരു വസ്തുതകൾ ജോസിഫസിന് നേരിട്ട് തന്നെ അറിയാനുള്ള സാധ്യതയെക്കുറിച്ച് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു സ്വതന്ത്രമായൊരു സാക്ഷ്യമാണ് എന്ന് വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ സമോസാറ്റയിലെ ലൂഷ്യൻ എന്നറിയപ്പെടുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ രചനയിലും the death of പെരഗ്രൈൻ, അതിൻ്റെ അകത്ത് ക്രിസ്ത്യാനികൾ യേശുവിനെ ആരാധിക്കുന്നതിന് പരിഹസിച്ചുകൊണ്ട് തന്നെയുള്ള ഒരു പരാമർശം കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അവിടെ അദ്ദേഹം വളരെ കൃത്യമായിട്ട് പാലസ്തീനിൽ യേശു ക്രൂശിക്കപ്പെട്ടു എന്ന് വളരെ കൃത്യമായിട്ട് അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു ആക്ഷേപഹാസ്യ രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ രചന ഉള്ളതെങ്കിലും യേശുവിനെക്കുറിച്ചുള്ള ഈ ഒരു പരാമർശം ആ സംഭവത്തെക്കുറിച്ചുള്ള ഒരു വ്യാപകമായ അറിവ് കാലഘട്ടത്തിൽ എല്ലാവർക്കും ഉണ്ടായിരുന്നു എന്നുള്ളതിനുള്ള വ്യക്തമായൊരു തെളിവാണ്. മറ്റൊരു രചന, പ്രധാനപ്പെട്ട രചന എന്ന് പറയുന്നത്, ഈ ലൂഷ്യൻ ഏകദേശം എനിക്കൊന്ന് AD 170 ആ ഒരു കാലഘട്ടത്തിലാണ് അദ്ദേഹത്തിൻ്റെ രചനകൾ നടക്കുന്നത്. പിന്നീട് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു രചന അതിന് മുൻപുള്ളത്, അതിൻ്റെ ഡേറ്റിങ്ങിനെ സംബന്ധിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. AD 70 മുതൽ 100 വരെയുള്ള ഏതെങ്കിലും ഒരു ആ കാലഘട്ടത്തിനിടയിലാണ് അത് രചിക്കപ്പെട്ടതെന്നാണ് ഗവേഷകന്മാർ കരുതുന്നത്. മാറാബാർ സെറാപ്യൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ രചനയിൽ വളരെ കൃത്യമായിട്ട് യഹൂദന്മാർ തങ്ങളുടെ രാജാവിനെ വധിച്ചതായിട്ടുള്ളൊരു പരാമർശം കാണാനായിട്ട് സാധിക്കും. യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ളൊരു പരാമർശമായിട്ടാണ് നമ്മളതിനെ മനസ്സിലാക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട രചന എന്ന് പറയുന്നത് അല്പം കൂടി ചില കാലങ്ങൾ കഴിഞ്ഞിട്ടുള്ളതാണെങ്കിൽ പോലും ബാബിലോണിയൻ തൽമൂദുകളിൽ യേശു ക്രിസ്തുവിനെ തൂക്കിലേറ്റി എന്ന ഒരു രീതിയിൽ വളരെ കൃത്യമായൊരു പരാമർശം കാണാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ യേശു ക്രിസ്തുവിൻ്റെ എതിരാളികൾ പോലും സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള ഒരു സംഭവമാണിതെന്ന് വളരെ വ്യക്തമായി നമുക്കിതിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. ഇനി ഇതും കൂടാതെ നോസ്റ്റിക് ജ്ഞാനവാദികളുടെ രചനകളിൽ സത്യത്തിൻ്റെ സുവിശേഷം, അതുപോലെ തന്നെ പുനരുദ്ധാനത്തിനെ കുറിച്ചുള്ള രചന, പിന്നെ അതുപോലെ തന്നെ മറ്റ് സുവിശേഷങ്ങൾ, ഇപ്പം പത്രോസിൻ്റെ സുവിശേഷം, ഇങ്ങനെയുള്ള രണ്ടാം നൂറ്റാണ്ടിൻ്റെ ഒരു പകുതിയോടുകൂടി രചിക്കപ്പെട്ടിട്ടുള്ള രചനകളിലും യേശു ക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തെക്കുറിച്ചുള്ള പരാമർശങ്ങളുണ്ട്. അപ്പോൾ ഈ പിൽക്കാല രചനകൾക്ക് ആദിമകാല ക്രിസ്തീയ രചനകളിൽ നിന്ന് വ്യത്യസ്തമായ ദൈവശാസ്ത്ര വീക്ഷണങ്ങളൊക്കെയാണ് ഉണ്ടായിരുന്നെങ്കിൽ പോലും യേശുവിൻ്റെ മരണത്തെക്കുറിച്ച് യേശുവിൻ്റെ മരണം ഒരു സാർവത്രികമായിട്ട് എല്ലാവരും അംഗീകരിക്കുന്ന ഒരു വസ്തുതയായി തന്നെ നിലവിലുണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായൊരു തെളിവാണ് ഈ ജ്ഞാനവാദികളുടെ ഗ്രന്ഥങ്ങളിലുമുള്ള പരാമർശങ്ങൾ. അപ്പോൾ നമ്മളിതിൻ്റെ ഈ ഒരു ഉറവിടങ്ങളെല്ലാം നമ്മൾ പരിശോധിക്കുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണം നടന്ന് ഒരു 100-150 വർഷത്തിനുള്ളിൽ യേശുവിൻ്റെ ക്രൂശീകരണത്തെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തുന്ന വളരെ വൈവിധ്യങ്ങളായിട്ടുള്ള സ്രോതസ്സുകൾ നമുക്ക് ലഭ്യമാണ് എന്ന് ചരിത്രകാരന്മാർ മനസ്സിലാക്കുന്നു. നാം ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ പുരാതന കാലത്താണെന്നുള്ള പല സംഭവങ്ങളെക്കുറിച്ചും നമുക്ക് വളരെ കുറച്ച് സ്രോതസ്സുകളേ ഉള്ളൂ. ഇപ്പോൾ ചില സംഭവങ്ങളൊക്കെ ചിലപ്പോൾ ഒരൊറ്റ ഉറവിടത്തിൽ മാത്രമായിരിക്കും രേഖപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ എങ്കിൽ പോലും ചരിത്രകാരന്മാർ അതിൻ്റെ പശ്ചാത്തലവും അതിൻ്റെ സാധ്യതകളെല്ലാം പരിഗണിച്ചുകൊണ്ട് അതിനെ വിശ്വസനീയമായിട്ട് കണക്കാക്കും. അങ്ങനെയുള്ള സംഭവങ്ങൾ പോലുമുണ്ട്. എന്നാൽ യേശുവിൻ്റെ ക്രൂശീകരണത്തെ സംബന്ധിച്ച് ഏകദേശം 15-ലധികം വ്യതിരിക്തമായ വ്യത്യസ്തമായ ആദ്യകാല സ്രോതസ്സുകളിൽ വളരെ കൃത്യമായ പരാമർശമുള്ള ഒരു സംഭവമാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ക്രിസ്ത്യാനികളും യഹൂദന്മാരും റോമക്കാരും വിമർശകന്മാരും എല്ലാവരും ഒരുപോലെ അംഗീകരിച്ച ഒരു കാര്യമായിരുന്നു യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണം. ഈ ആദിമകാലങ്ങളിൽ തന്നെ, ആദിമ വർഷങ്ങളിൽ തന്നെ ഈ വ്യത്യസ്തങ്ങളായിട്ടുള്ള വീക്ഷണങ്ങൾ കൈക്കൊണ്ട സമൂഹങ്ങൾ, വ്യക്തികൾ ചരിത്ര വസ്തുതയായി തന്നെ അംഗീകരിച്ചൊരു കാര്യമായിരുന്നു യേശുവിൻ്റെ ക്രൂശീകരണമെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ശക്തമായിട്ടുള്ള ഈ ഒന്നിലധികം ഉറവിടങ്ങളുടെ സാക്ഷ്യപ്പെടുത്തൽ നമ്മളൊരു ചരിത്ര അന്വേഷണത്തിൻ്റെ ഒരു മാനദണ്ഡമായി പരിഗണിക്കുന്ന വ്യത്യസ്ത സ്രോതസ്സുകൾ, സ്വതന്ത്രമായ വ്യത്യസ്ത സ്രോതസ്സുകളിലുള്ള സാക്ഷ്യം ഒരു സംഭവത്തിൻ്റെ ചരിത്രപരമായ ആധികാരികതയെ പിന്തുണയ്ക്കുന്ന ഒരു തെളിവായിട്ട് പരിഗണിക്കാമെന്ന് പറയുന്ന ആ ഒരു മാനദണ്ഡം പരിശോധിക്കുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തിന് വളരെയധികം വ്യക്തമായ തെളിവുകളുള്ള ഒന്നായി തന്നെയാണ് നമുക്ക് കണക്കാക്കാനായിട്ട് സാധിക്കുന്നത്.
അപ്പോൾ ഈ ഒരു ഒന്നിലധികം സ്രോതസ്സുകളുടെ സാക്ഷ്യപ്പെടുത്തലിൻ്റെ പിന്തുണയുള്ള യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണം, അത് യേശുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിനെ സംബന്ധിച്ചിട്ടുള്ള പഠനത്തിൽ ഏറ്റവും അടിസ്ഥാനപരമായ ഒരു വസ്തുതയാണ്. കാരണം യേശു ക്രൂശിക്കപ്പെട്ട് മരിച്ചുവെങ്കിൽ മാത്രമേ ഉള്ളൂ യേശുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിനെക്കുറിച്ച് നാം ചിന്തിക്കേണ്ടതുള്ളൂ. അല്ലെങ്കിൽ യേശുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് എന്ന് പറയുന്ന ഒരു അവകാശവാദത്തിന് എന്തെങ്കിലും സാധ്യതയുണ്ടാകണമെങ്കിൽ യേശു ക്രൂശീകരണം അനുഭവിച്ച് മരിച്ച ഒരു വ്യക്തിയായിരിക്കണം. അപ്പോൾ യേശുവിൻ്റെ ക്രൂശീകരണത്തിനുള്ള വ്യത്യസ്തങ്ങളായ തെളിവുകളാണ് ഇന്ന് നമ്മൾ പരിശോധിച്ചത്. വ്യത്യസ്ത ഉറവിടങ്ങൾ, സ്വതന്ത്രമായ വ്യത്യസ്ത ഉറവിടങ്ങളുടെ സാക്ഷ്യം ഈ ഒരു ചരിത്ര വസ്തുതയ്ക്കുണ്ട്. ഇതിനും അപ്പുറത്ത് എന്താണ് യേശുവിൻ്റെ ക്രൂശുമരണത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്? കൂടുതൽ ഇതൊരു ചരിത്ര വസ്തുതയായി തന്നെ പരിഗണിക്കുവാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന കൂടുതലായ എന്തെങ്കിലും തെളിവുകളുണ്ടോ? അതാണ് വരും ദിവസങ്ങളിൽ നാം പരിശോധിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്.